മുത്ത് തിരിച്ചു പോകുന്ന ദിവസത്തെ വിശേഷങ്ങളാണ്. അപ്പുവും മുത്തും കൂടി പോകാൻ വേണ്ടിയിട്ടാണ് ടിക്കറ്റൊക്കെ എടുത്തിരുന്നത്. പക്ഷേ അപ്പു ഇപ്പോൾ പോകുന്നില്ല. ഞാൻ രാവിലെ മുത്തിനോട് ഡ്രസ്സൊക്കെ അടുക്കി വെക്കാൻ പറഞ്ഞിട്ട് ജോലിക്ക് പോയി. ലക്ഷ്മി ചേച്ചി അയച്ച പാഴ്സലൊക്കെ വന്നിട്ടുണ്ട്. കുറച്ച് സാധനങ്ങൾ മുത്തിന് കൊടുത്തു വിടാനുള്ളതൊക്കെ അതിനകത്തുണ്ടായിരുന്നു കേട്ടോ.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാൻ ഉച്ചയ്ക്കൊരു രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഇങ്ങ് വന്നു. അപ്പോൾ അവർ ഫുഡ് കഴിക്കുമായിരുന്നു. പിന്നെ വന്ന് കുറച്ച് സാധനങ്ങൾ പാക്ക് ചെയ്യാനുള്ളതെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചേക്കുമായിരുന്നു. പാക്കിംഗ് കവർ വാങ്ങിക്കാൻ കഴിഞ്ഞ ദിവസം മറന്നുപോയി സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ടാണ് ഞാൻ വന്നത്.
ഇന്ന് നേരത്തെ വന്നു കേട്ടോ. ഇന്ന് വൈകിട്ടാണ് മുത്ത് പോകുന്നത്. അപ്പോൾ അതേ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചേക്കുന്നതേ ഉള്ളൂ, പാക്ക് ചെയ്തില്ല. എന്ന് വെച്ചാൽ നമ്മുടെ അച്ചാറും ചമ്മന്തിപ്പൊടി അങ്ങനെയൊക്കെ ഉള്ളത് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ ഇച്ചിരി നേരത്തെ ഇറങ്ങി. പാക്കിംഗ് കവർ ഇന്നലെ മേടിച്ചുകൊണ്ട് വന്നായിരുന്നെങ്കിൽ ഇന്നലെ പാക്ക് ചെയ്ത് വെക്കാമായിരുന്നു. ഇന്നലെ അത് മറന്നുപോയി. ഇന്ന് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നമുക്ക് പാല് മേടിച്ചതാ കേട്ടോ. പിന്നെ ഇതിലെ ഈ തേയിലയാണ് മുത്ത് ഉപയോഗിക്കുന്നത്, അവന് ഇഷ്ടം. അതുകൊണ്ട് തേയില ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഇത് സൂപ്പർ മാർക്കറ്റിൽ നിന്നല്ല, നമ്മളവിടെ സാധനങ്ങൾ എടുക്കുന്നിടത്തു നിന്ന് ഷോപ്പിലേക്ക് എടുത്തതാ കേട്ടോ. ഇതെനിക്ക് കുപ്പിവള കൊച്ചോട് കൊണ്ട് തന്നതാ കേട്ടോ. ഇന്നലെ ഒരെണ്ണം കൊണ്ടുവന്നത് എനിക്ക് ഇത്തിരി ചെറുതായിരുന്നു. അപ്പൊ അതിന്റെ വലുത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയതാണ്. അപ്പൊ ആ കളർ ഇല്ല. അപ്പൊ പിന്നെ അവള് ധൈര്യം. പിന്നെ പാലക്കാട്ടുള്ള ലക്ഷ്മി ചേച്ചി കുറച്ച് സാധനങ്ങളൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ചേച്ചി അയച്ചപ്പോൾ പറഞ്ഞു മുത്തിന് കൊടുത്തു വിടാനുണ്ട്, പിന്നെ എല്ലാവർക്കും കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അജിയണ്ണന് പ്രത്യേകം ഉണ്ടായിരുന്നു, അജിയണ്ണന് കൊടുത്തു. പിന്നെ കൊച്ചോട് വന്നിട്ടുണ്ടായിരുന്നു, കൊച്ചൊപ്പം കൊടുത്തു, വിനുവിനും കൊടുത്തു. ഇനിയിപ്പോൾ ഇത് ബാക്കി സാധനങ്ങൾ മുത്തിന് കൊണ്ടുപോകുന്നതുണ്ട്. പിന്നെ ഇവിടത്തേക്കും കുക്കുവിന് എന്തെങ്കിലും ഇച്ചിരി കൊടുക്കണം, ജാനിക്കുട്ടിക്കൊക്കെ. അപ്പോൾ ബാക്കിയൊക്കെ മുത്തിന് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാ കേട്ടോ. അപ്പോൾ തൻ അയച്ച സാധനങ്ങൾ ഞാൻ കാണിക്കാം. ഇത് കണ്ണിമാങ്ങ അച്ചാർ അവിടെ കൊടുത്തതിൻ്റെ ബാലൻസ് കൊണ്ടുവന്നതാണ്. മുറുക്ക്, പിന്നെ സോൻ പപ്പടി, ഇഡ്ഡലിപ്പൊടി, പിന്നെ അരിക്കൊണ്ടാട്ടം, അത് രണ്ട് സൈസുണ്ട് കേട്ടോ. എരി ഉള്ളതുകൊണ്ട് എരി ഇല്ലാത്തതുകൊണ്ട് കൊണ്ടാട്ടം. പിന്നെ ഇത് ചമ്മന്തി, എന്ത് ഇതിന്റെ പേരെന്തുവായിരുന്നു? മല്ലിയില ചമ്മന്തി, ഇങ്ങനെ ബോള് പോലെ ആക്കിയത്. കഴിഞ്ഞ പ്രാവശ്യം ചേച്ചി തന്നായിരുന്നു, നല്ല രുചിയായിരുന്നു തൈരൊക്കെ കൂട്ടി കഴിക്കാൻ. പിന്നെ സാമ്പാർ പൊടി, നല്ല രുചിയാണ് ഈ സാമ്പാർ പൊടിക്ക്. ഞാൻ അതാണ് ഉപയോഗിക്കുന്നത്. അതാ പൊട്ടിച്ചു. ഞങ്ങളൊരു ദിവസം ഞങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം സാമ്പാർ വെച്ചു. ദേ ബാക്കി എടുത്തത് ഇവിടെ ഇരിക്കുന്നത് കണ്ടോ, നല്ല സാമ്പാറായിരുന്നു. പിന്നെ പിന്നെ ഇത് ചോക്കോപ്പയുടെ, അത് ഷാനിക്കുട്ടിക്കും എല്ലാവർക്കും കൂടി കൊടുക്കാം. ബാക്കിയൊക്കെ മുത്തിന് കൊടുത്തു വിടാം. അപ്പൊ ഇതെല്ലാം പായ്ക്ക് വേണ്ടിക്കൊണ്ടാണ് ഞാൻ ഇച്ചിരി നേരത്തെ ഇറങ്ങിയത് കേട്ടോ. ഇതൊക്കെ ഇത് അമ്മ മോര് കാച്ചിക്കൊണ്ട് തന്നതാണ്, അവൻ ഇച്ചിരി കൊടുത്തു വിടാം. പിന്നെ ഇതൊക്കെ ഇന്നലെ സുമചേച്ചിയൊക്കെ തന്ന സാധനങ്ങളാണ്. ഇതെല്ലാം പാക്ക് ചെയ്യണം. അപ്പൊ നമുക്ക് പാക്ക് ചെയ്യാം. പിന്നെ ഞാൻ മോനിക്കുട്ടന് മസാല ദോശ ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടിട്ട് അവിടെ ഇരുന്ന് എന്നെ വിളിച്ചു പറഞ്ഞു, അമ്മ അവിടെ ഞാൻ അവിടെ ഉള്ളപ്പോൾ മസാല ദോശ ഉണ്ടാക്കത്തില്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ കേട്ടോ. എനിക്ക് മസാല ദോശ വേണം, അവിടുത്തെ രുചിയല്ല ഇവിടുത്തെ രുചി, എനിക്കിവിടെ വരുമ്പോൾ ഉണ്ടാക്കി തരണേന്ന് പറഞ്ഞു. അപ്പൊ വന്ന ദിവസം തൊട്ട് നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഇവിടുത്തെ ഓട്ടവും പാച്ചിലും ഒക്കെ. അതുകൊണ്ട് മസാല ദോശ ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പൊ ഇന്നലെ എന്നോട് പറഞ്ഞു, ഓ അമ്മ ഉണ്ടാക്കിയ മസാല ദോശ ഭയങ്കര രുചിയായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇന്നൊരു മസാല ദോശ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ദേ ഒരെണ്ണേ വാങ്ങിച്ചിട്ടുള്ളൂ, അഴുക്കാവത്തില്ലേ. മോനുകുട്ടൻ ആഹാരം കഴിപ്പൊക്കെ കുറവായതുകൊണ്ട് ഞാൻ ചോറൊക്കെ ഉണ്ടിട്ടെന്ന് വിചാരിച്ച് മോനുകുട്ടന് മേടിച്ചിട്ടില്ല. ഇവിടെ ഉണ്ടല്ലോ മോനുകുട്ടൻ എപ്പോഴാണെങ്കിലും വാങ്ങിക്കാം. ഇപ്പം അവനും കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് മേടിച്ചത് കേട്ടോ. പിന്നെ രാവിലെ കഴിക്കാൻ ചപ്പാത്തി ഉണ്ടാക്കി ഒരു റോസ്റ്റ്, സവാള റോസ്റ്റ് ചെയ്ത് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചിട്ടാണ്. അതൊക്കെ ഇനി റെഡിയാക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇതെല്ലാം അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഞാനും മോനുകുട്ടനും കൂടി പോകണമെന്നും കണ്ടിരിക്കുവാണ് ചെങ്ങന്നൂർ വരെ. അപ്പോൾ നമുക്ക് ഇതെല്ലാം റെഡിയാക്കാം. എന്നിട്ട് മുത്തിനെ നമുക്ക് സ്റ്റേഷനിൽ കൊണ്ടാക്കിയിട്ട് വരാം കേട്ടോ.
മുത്തിന് വേണ്ടിയിട്ട് വാങ്ങി കൊടുത്തു വിടണം എന്ന് വിചാരിച്ചിരുന്ന പല സാധനങ്ങളും എൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ എനിക്ക് എത്തിച്ചു തന്നു. ലക്ഷ്മി ചേച്ചിയാണ് ട്രീറ്റ്മെൻറ്റിലിരിക്കുകയാണ്, എന്നിട്ടും പാവം അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വേണ്ടിയിട്ടുള്ള കൊറിയറൊക്കെ അയച്ചു തന്നു. അത് വന്നില്ലേന്ന് ചോദിച്ച് വിഷമിച്ചിരിക്കുമായിരുന്നു, മുത്ത് പോകുന്നതിന് മുമ്പ് കിട്ടുമോ എന്നൊക്കെ. എന്തായാലും ഞാൻ രാവിലെ ജോലിക്ക് ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പാഴ്സൽ വന്നു. അതിനകത്ത് കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബാക്കി എല്ലാവർക്കും കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തിട്ട് ഞാനിങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ സുമ ചേച്ചി ആണെങ്കിൽ കഴിഞ്ഞ ദിവസം മോളുടെ കയ്യിൽ കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തു വിട്ടായിരുന്നു, ഉപ്പേരിയും ശർക്കര വരട്ടിയും ചമ്മന്തിപ്പൊടിയൊക്കെ. പിന്നെ അതും പോരാഞ്ഞ് നമ്മുടെ ഇസ്രയേലിൽ നിന്ന് വന്ന പാഴ്സലിനകത്ത് പിസ്തയും ബദാം പരിപ്പും പിന്നെ നട്ട്സും പിന്നെന്താണ് ഈന്തപ്പഴം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം ഞാൻ കുറച്ചൊക്കെ മുത്തിനും കൊടുത്തു വിട്ടു. എല്ലാം കൂടി ഇവിടെ വെച്ചിരുന്ന് ഞാനും മോനുക്കുട്ടനും കൂടി കഴിച്ച് തീർക്കുക എന്ന് പറയുന്നത് നടക്കത്തില്ല. ആദ്യമായിട്ട് ഇവിടുന്ന് ബാംഗ്ലൂർ പോയ ദിവസം ഞാൻ ഇച്ചിരി അച്ചാറും ചമ്മന്തിപ്പൊടിയൊക്കെ പാക്ക് ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ എന്തിനാ ഇതെല്ലാം എടുത്ത് വെക്കുന്നത്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിച്ചോളാം, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ കുറഞ്ഞ് വലിയ ഡയലോഗൊക്കെ അടിച്ചു കേട്ടോ. അവിടെ ചെന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അച്ചാർ എന്തിനാണ്, ചമ്മന്തിപ്പൊടി എന്തിനാണ് കൊടുത്തു വിട്ടതെന്നൊക്കെ ഉള്ളതിൻ്റെ ഗുട്ടൻസ് അപ്പോഴാണ് പിടികിട്ടിയത്. അപ്പോൾ അവിടുന്ന് വിളി വന്നു, അമ്മ എനിക്ക് ഇനിയും വരുമ്പോൾ അത് തന്നു വിടണേ, ഇത് തന്നു വിടണേ എന്നൊക്കെ കേട്ടോ. മിക്കയിടത്തും ഇതൊക്കെ തന്നെയായിരിക്കും അവസ്ഥ. അപ്പോൾ ഞാൻ കുറച്ച് കാന്താരിയൊക്കെ ഉപ്പിലിട്ടത്, അത് അമ്മ തന്നതും ഉണ്ടായിരുന്നു, അല്ലാതെ കുറച്ച് കാന്താരിയായിട്ട് ഞാൻ വാങ്ങിച്ച് കൊടുത്തു വിട്ടിട്ടുണ്ട് ഉപ്പിലിടാൻ. അപ്പോൾ ഇന്ന് വിളിച്ചപ്പം അതെങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്, അതൊക്കെ പറഞ്ഞേൽപ്പിച്ച് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇവിടുന്ന് പോയപ്പം നമ്മൾ ഓണവും എങ്ങനെയൊക്കെ ആയിരുന്നു എന്നൊക്കെ എൻ്റെ പ്രിയങ്ങൾ കണ്ടായിരുന്നല്ലോ. പനിയും വയ്യാഴികളൊക്കെ ആയിരുന്നു എല്ലാവർക്കും. അപ്പോൾ മുത്തിന് മാത്രം കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം പനിയാണ്, ആൻറ്റിബയോട്ടിക്കൊക്കെ എടുക്കുവാണ്, ചുമയുണ്ട്. അപ്പോൾ എന്താണ് നാളെ കോളേജിലേക്ക് തിങ്കളാഴ്ച പോകാൻ പറ്റുമോ എന്നുള്ള കാര്യം അറിയത്തില്ല. വയ്യാഴിയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് അവിടെ, അപ്പോൾ അവളോട് പറഞ്ഞൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നും കണ്ടൊക്കെ ഇരിക്കുകയാണ്. അതിൻ്റെ ഒരു വിഷമമുണ്ട്. പനി അങ്ങ് മാറിയാൽ മതിയായിരുന്നു. എല്ലാവർക്കും വൈറൽ ഫീവറായിരുന്നു, അതുകൊണ്ട് അങ്ങനെ ആയിരിക്കും അവനും വന്നത്. പോകുന്ന ദിവസം വരെയും കുഴപ്പമില്ലായിരുന്നു. പോകാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു തുമ്മലും ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പാക്ക് ചെയ്തു. ഞാൻ പിന്നെ ചപ്പാത്തി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചപ്പാത്തിക്ക് ഉള്ളി റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചിക്കൻ കാലും വറുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇരുന്നാൽ ഞാനത് കഴിക്കാനെടുക്കുമ്പോൾ എനിക്ക് തോന്നും അവന് കൊടുത്തില്ലല്ലോ എന്നൊരു വിഷമം എനിക്ക് വരും. അതുകൊണ്ട് ഞാനൊരു കാല് വറുത്ത് അതിനകത്ത് വെച്ചിട്ടുണ്ട് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ. അപ്പോൾ ചോറും പൊതിയൊന്നും കെട്ടരുതെന്ന് എന്നോട് പറഞ്ഞായിരുന്നു. ചോറിനോടൊന്നും വലിയ ആഗ്രഹമില്ലല്ലോ, ഇങ്ങനെയൊക്കെയുള്ള ചപ്പാത്തിയോ അപ്പമോ ദോശയോ അങ്ങനെയൊക്കെ ഉള്ളത് കഴിക്കാനാണ് ഇഷ്ടം. അപ്പം അതെല്ലാം കഴിഞ്ഞെല്ലാം പാക്ക് ചെയ്തു. പിന്നെ ബോട്ടിലിനകത്ത് വെള്ളമൊക്കെ നിറച്ച് വെച്ചു. അമ്മയുടെ അടുക്ക പോയി യാത്രയൊക്കെ പറഞ്ഞു. പിന്നെ അമ്മ ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഇത്തവണത്തെ യാത്രയെന്ന് പറയുന്നത് പ്രത്യേകതയുണ്ട്. അവൻ്റെ ജീവിതത്തിൽ അവനാദ്യമായിട്ട് തനിച്ച് യാത്ര ചെയ്യുകയാണ് ട്രെയിനിൽ കേട്ടോ. ഇവിടെ നമ്മുടെ കാറിന് ഒരു കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് യാത്രയാക്കാൻ പോകാൻ വേണ്ടിയിട്ട്.
അച്ഛൻ നിന്ന് പോകും. നോർത്ത് നാളെയാണ്.
ഇന്ന് പോവാ.
ഇന്ന് പോയില്ലെങ്കിൽ എന്ത് പറ്റും?
കോളേജിൽ പോകണ്ടേ?
ഇനി എപ്പോ വരും?
മോനുക്കുട്ടന് സ്കൂൾ തുറക്കത്തില്ലേ?
അല്ല, ഇനി എപ്പോ വരും?
ഇനി അവധി കിട്ടുമ്പോ വരും.
അവധി വരും.
ഉം.
ക്രിസ്മസിന് വരുത്തുള്ളൂ. ക്രിസ്മസ് ഓണത്തിന്.
എടുത്തോണ്ട് വരും. അത് കഴിഞ്ഞ്
സ്റ്റേഷനിലോട്ട് കൂട്ടുകാരെ ആരെങ്കിലും വിളിച്ച് പൊക്കോളാന്നൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു. പക്ഷേ എനിക്കൊരു പേടിയാണ്. എന്ന് വെച്ചാൽ എനിക്ക് ട്രെയിൻ യാത്ര വലിയ പേടിയുള്ള കൂട്ടത്തിലാണ്. ആ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ട്രെയിനിൽ കയറുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് <laughs> ഭയങ്കര ഒരു റിസ്ക്കാണ്. അതുകൊണ്ട് എനിക്കും പേടി. മുത്ത് ഈ പ്രാവശ്യം തന്നെയാണല്ലോ പോകുന്നത്. അപ്പു കൂടെ പോകണമെന്നൊക്കെ പറഞ്ഞ് ടിക്കറ്റ് എടുത്തെങ്കിലും അപ്പുവിന് വേറെ കുറേ ആവശ്യങ്ങളൊക്കെ ആയിട്ട് അപ്പു അങ്ങ് ലീവ് ടിക്കറ്റ് ക്യാൻസൽ ചെയ്തു. അപ്പോൾ തന്നെ പോകേണ്ടി വരുന്നത് കൊണ്ട് എനിക്കൊരു പേടിയുണ്ടായിരുന്നു. അവനങ്ങനൊന്നുമില്ല, എന്നാലും എനിക്കൊരു പേടി. അപ്പം ഞാൻ പറഞ്ഞു എന്താണ് അങ്ങനെ പോകണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ മാമനോട് ചോദിച്ചു ഞങ്ങളെ അങ്ങോട്ട് സ്റ്റേഷനിലോട്ട് വിടാമോ എന്ന് ചോദിച്ചു. അങ്ങനെ മാമൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാനും മോനുക്കുട്ടനും കൂടി എന്തായാലും പോകാമെന്ന് തീരുമാനിച്ചതാട്ടോ. മുത്തിനെ ആദ്യമായിട്ട് ഞാൻ ട്രെയിനിൽ കൊണ്ടുപോകുന്നത് ഒന്നര വയസ്സുള്ളപ്പോഴാണ്. അന്നെൻ്റെ മടിയിലൊക്കെ ഇരുന്ന് ഭയങ്കര ബഹളവും അടങ്ങിയിരിക്കാതെ ചാടി മറിഞ്ഞ് ട്രെയിനിനകത്തൊക്കെ ബഹളിയായിട്ട് നടന്നവനാണ്. ഇപ്പം തനിച്ച് യാത്ര ചെയ്യാറായി. എത്ര പെട്ടെന്നാണ് നമ്മുടെ ചിറകടിയിൽ നിന്ന് കുഞ്ഞുങ്ങൾ കരുത്തോടെ അവരുടെ ചിറക് വിരിച്ച് പറക്കാൻ തുടങ്ങുന്നതല്ലേ. ദൈവം അനുഗ്രഹിക്കട്ടെ, എന്നും കരുത്തോടെ ഉയർന്നു തന്നെ പറക്കട്ടെ. അപ്പോൾ മോനുക്കുട്ടനെ കുറേ സ്വീറ്റ്സൊക്കെ എടുത്തു വെച്ചപ്പം അതിൻ്റെ പങ്കൊക്കെ ചോദിക്കുവാണ്. അപ്പോൾ അതിൽ ആ ഒരു സ്വീറ്റ് നമുക്ക് ഇസ്രയേലിൽ നിന്ന് തന്നതിനകത്ത് അത് ഒരെണ്ണേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ അത് മുത്ത് ഞങ്ങൾക്ക് ഞങ്ങൾക്കുള്ള പങ്ക് വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് എടുക്കുവാണ്. പിന്നെ തിരി കത്തിച്ച് പ്രാർത്ഥിച്ച് ഇറങ്ങാൻ തുടങ്ങുവാണ്. അമ്മ ഇങ്ങോട്ട് വന്നു. അമ്മ അവിടെ ഇരിപ്പുണ്ട്. അമ്മയ്ക്ക് മുത്ത് പോകുന്നത് വലിയ വിഷമമൊക്കെ ഉണ്ട്. ഇവിടെ വന്നപ്പം അമ്മ അവനങ്ങോട്ട് ചെല്ലുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പരാതിയൊക്കെ പറഞ്ഞെങ്കിലും പോകാൻ നേരമൊക്കെ ആയപ്പോൾ വിഷമമൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മയുടെ ആദ്യത്തെ കൊച്ചുമോനാണല്ലോ. അമ്മ ഒരുപാട് ഓടി നടന്നതാണ് അവൻ്റെ പുറകെ. മോനുക്കുട്ടൻ്റെ പുറകെ അത്രയൊന്നും നടക്കേണ്ടി വന്നിട്ടില്ല. അതുപോലല്ല മുത്തിൻ്റെ പുറകെ ഒത്തിരി നടന്നതാട്ടോ. ഒരുപാട് അവനിട്ട് ഓടിച്ച ആളാണ്. അപ്പോൾ നമ്മൾ ഇറങ്ങി. ഇനിയിപ്പോൾ എന്നത്തേക്ക് വരാൻ പറ്റുമെന്നും ലീവ് കിട്ടുമെന്നും ഒന്നും ഒരെത്തും പിടിയില്ല. ഡിസംബറിൽ ഡിസംബർ ജനുവരിയിൽ അവർക്ക് എക്സാം ഉണ്ടെന്ന് തോന്നുന്നു. ഇപ്പം ചെല്ലുമ്പോഴും ഇൻറ്റേർണൽ എക്സാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനൊക്കെ ഉണ്ട്. കാരണം കുറച്ച് നോട്ടൊക്കെ എഴുത എടുക്കാനൊക്കെ ഉണ്ട്. അതിനും ചെന്നിട്ട് വേണം അതെല്ലാം ഒന്ന് ലെവൽ ചെയ്ത് കൊണ്ടുവരാൻ. അപ്പോൾ എന്നോട് പറഞ്ഞു ഇത്രയും ദിവസം ലീവ് എടുക്കണ്ടായിരുന്നു, ഓണത്തിൻ്റെ തലേ ദിവസം വന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞു. പക്ഷേ ടിക്കറ്റ് നേരത്തെ അവർ ബുക്ക് ചെയ്ത സമയത്ത് കിട്ടിയ ഒരു അവൈലബിലിറ്റി അനുസരിച്ചാണ് നമ്മൾ ഡേറ്റൊക്കെ ഫിക്സ് ചെയ്തത്. അതുകൊണ്ടാണ് എന്താ ഇങ്ങോട്ട് അത്രയും നേരത്തെ വരേണ്ടി വന്നത്. ടിക്കറ്റ് ഉണ്ടായിരുന്നെങ്കിൽ രണ്ട് ദിവസം കൂടി കഴിഞ്ഞൊക്കെ ഇറങ്ങിയാൽ മതിയായിരുന്നു. അപ്പോൾ ചെന്ന് കഴിഞ്ഞ് നമ്മൾ സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ട്രെയിൻ കുറച്ച് ലേറ്റാണെന്നുള്ള അനൗൺസ്മെൻറ്റ് വന്നു. ആറ് അമ്പത്തഞ്ചിന് വരേണ്ടിയ ട്രെയിന് ഏഴ് ഇരുപത്തഞ്ചൊക്കെ ആകുമ്പോഴേ വരുവുള്ളൂ. അപ്പോൾ നമ്മൾ കുറേ നേരം അവിടെ ഇരുന്ന് ട്രെയിൻ യാത്ര, ട്രെയിൻ വരുന്നതും പോകുന്നതും ഒക്കെ കാണുന്നത് ഒരു രസമാണല്ലോ. സീസൺ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു സ്റ്റേഷനിൽ.
Train number zero six seven eight five Kottayam Quilon Memo Special arriving on platform number one.
ഇത് കളയട്ടെ.
കടുപ്പമായോ? ഇതുകൊണ്ട് അതിനകത്തിടും. കൈ മുട്ടരുത്, കൈ മുട്ടാതെ അതിനകത്തിടും.
അമ്മ എന്ത്?
കുറച്ച് നേരം അവിടെ നിന്നൊക്കെ കഴിഞ്ഞപ്പോൾ കാല് കിഴച്ചു. പിന്നെ പടിയെ പോയി ഇരുന്ന്, വേറെ സ്ഥലമില്ലായിരുന്നു ഇരിക്കാൻ. പിന്നെ ഒരു ചായയൊക്കെ മേടിച്ചു, മോനുക്കുട്ടന് ഒരു ബിസ്ക്കറ്റും ഒക്കെ മേടിച്ചു കൊടുത്തു. എൻ്റെ പ്രിയങ്ങളൊക്കെ പറഞ്ഞിരുന്നില്ലേ ഷോർട്ട് വീഡിയോ കണ്ടിട്ട് മോനുക്കുട്ടൻ്റെ വിഷമം അവൻ്റെ മുഖത്തറിയാനുണ്ടെന്നൊക്കെ. ശരിക്കും ഞാനിങ്ങനെ അവൻ്റെ മുഖത്ത് നോക്കുമ്പോഴത്തേക്ക് അവൻ മുഖം തിരിക്കുവേ, എന്നിട്ട് മറഞ്ഞു നിന്ന് എന്നെ നോക്കും. ഞാൻ വിഷമിക്കുന്നുണ്ടോ, ഞാൻ കരയുന്നുണ്ടോ എന്ന്. ഇവിടെ വന്നിട്ടും അത് തന്നെ ചോദിക്കും, അമ്മ കരഞ്ഞോ, അമ്മ കണ്ണ് നിറഞ്ഞായിരുന്നല്ലോ എന്നൊക്കെ കേട്ടോ.
എന്തോ
കണ്ണു പോന്നു, കണ്ണ് ചൊറിയുന്നു.
മുത്തിനെ കൊണ്ടാക്കിയിട്ട് നമ്മളിങ്ങ് വന്നു.
ട്രെയിന് ആറ് അമ്പത്തഞ്ചിനായിരുന്നു സമയം. അത് ഇച്ചിരി താമസിച്ചു കേട്ടോ. ഏഴ് ഏഴ് ഇരുപത്തഞ്ചൊക്കെ ആയി ട്രെയിൻ വന്നപ്പോൾ. ഈ ഇവിടുന്ന് സ്റ്റേഷനിൽ നിന്ന് കയറുന്ന വരെ ഒരു പേടിയുണ്ടായിരുന്നു എനിക്ക്. ശരിക്കും പറഞ്ഞാൽ ട്രെയിനിൽ കയറാനുള്ള ആ ഒരു എനിക്കതത്ര ഞാനത്ര എനിക്കറിയില്ല കേട്ടോ, എനിക്ക് പേടിയാണേ. അധികം സമയവും ഇല്ല. ആ സമയത്തിനുള്ളിൽ നമ്മൾ കയറി നമ്മുടെ സീറ്റൊക്കെ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് ട്രെയിനിലെ യാത്ര എനിക്കത്ര അറിവില്ലായ്മയുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പേടിയുമാണ്. വലിയ പ്രയാസമൊന്നുമില്ലാതെ മുത്തിന് കയറി പോകാൻ പറ്റി. ഇനിയിപ്പോൾ അങ്ങ് അങ്ങോട്ട് ചെന്നാൽ അത് ലാസ്റ്റ് സ്റ്റോപ്പ് ആയതുകൊണ്ട് അവിടെ എനിക്കത്രയും പേടിയില്ല കേട്ടോ. ഇവിടെ അത്ര സമയമില്ല, രണ്ട് മിനിറ്റല്ലേ ഉള്ളായിരുന്നു. അതുകൊണ്ടൊരു പേടിയും വിഷമമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഞാനൊന്ന് കുളിച്ച് ജപിച്ച് ഉള്ള ചോറ് എന്തേലും, ചോറ് ഇരിപ്പുണ്ട്, കറികളൊക്കെ ഇരിപ്പുണ്ട്, മീനച്ചാറിട്ടത് ഞാൻ ഇച്ചിരി കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടി ഇച്ചിരി ചോറുണ്ട്. ഉച്ചയ്ക്ക് ഒരു ചപ്പാത്തി കഴിച്ചു, പിന്നെ പേരയ്ക്ക മുറിച്ച് കഴിച്ചു, വേറെ ചോറ് കഴിച്ചില്ല. അപ്പോൾ എനിക്ക് ഇച്ചിരി ചോറ് കഴിക്കണം, മരുന്നൊക്കെ കഴിക്കണം. അങ്ങോട്ട് പോയത് തലവേദനയുടെ ഗുളികയൊക്കെ കഴിച്ചിട്ടാട്ടോ, ഇനി തല പെരുക്കുമായിരുന്നു. അപ്പോൾ ഒരു ഗുളികയൊക്കെ പാസ്സാക്കി വരാം. ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. മോനിക്കുട്ടനോടൊരു തമാശ പറഞ്ഞു, അത് പക്ഷെ ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇപ്പം വരാം, വല്ലതും കഴിച്ച് കിടക്കാം. മോനു, മോനിക്കുട്ടു എന്തോ
അതൊരു ക്രിസ്മസിന് വരുമല്ലോ. ഏ
അറിയത്തില്ല.
വരുന്നു.
അച്ചാച്ചൻ വരുമ്പോ രണ്ടുപേരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാം, നീ പോടാ നീ പോടാ അതൊക്കെ പറയും.
എന്ത്?
നോക്കട്ടെ.
അത് വെട്ടം വന്നതാ. അത് വെട്ടം വന്ന് എന്റെ കണ്ണി അടിച്ചു നീര് വരെ. ഞാൻ എന്തോന്ന് അറിയണേ? ഞാൻ അറിയത്തില്ലല്ലോ കുളിക്കുന്നതാണ്. ഞാൻ അറിയില്ല.
ഞാൻ പറഞ്ഞില്ലല്ലോ കരഞ്ഞെന്ന്. ഞാൻ പറഞ്ഞോ കരഞ്ഞെന്ന്?
നീ അമ്മ പറഞ്ഞു.
എന്നോടാ ചോദിച്ച, അമ്മ കരഞ്ഞേ, അമ്മ കണ്ണ് നിറഞ്ഞോ എന്നൊക്കെ എന്നോടല്ലേ ചോദിച്ചേ.
അമ്മ ചോദിച്ചേ, അമ്മ ഇപ്പൊ ഞാൻ ഞാൻ എന്തോന്ന് പറയുന്നു?
ആ എന്തിനാ കരയുന്ന? അച്ചാച്ചനെ അവധി കിട്ടുമ്പോഴെല്ലാം ഓടി വരും കേട്ടോ.
ഞാൻ കറിയല്ല കറിയണേ. ഞാൻ കറിയല്ലോ ഇനി.
ആ ശരി ശരി, എന്നാ ചിരിക്കുക കേട്ടോ. ഇച്ചിരി ചോറ് ചൂടാക്കിയതാട്ടോ കഴിക്കാൻ. ഒരു ജലദോഷം പോലൊക്കെ ഉണ്ട്, ചൂടോടെ കഴിച്ചേക്കാം.
മോനുകുട്ടന് ചോറ് വേണ്ട. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ദിവസമായി മോനുകുട്ടന് ആ ഒരു ആഹാരത്തിനോടൊരു ഇത്. അതിൻ്റെ കൂട്ടത്തിൽ അവിടെ നമ്മൾ ചായ കഴിച്ചപ്പോൾ ഒരു ബിസ്ക്കറ്റ് വേണമെന്ന് പറഞ്ഞേ. ആ ഫിഫ്റ്റി ഫിഫ്റ്റിയുടെ മസാല ബിസ്ക്കറ്റില്ലേ, അത് വാങ്ങിച്ചത് കഴിച്ചത് കൊണ്ട് ആ ചോറ് വേണ്ട. ഞാൻ ഇച്ചിരി ചോറിനട്ടെ, ഇച്ചിരി ചോറും ചമ്മന്തിപ്പൊടിയും മീനച്ചാറും ഒക്കെ കൂട്ടി അങ്ങോട്ട് കഴിക്കാം. മോര് കാച്ചിയതുകൊണ്ട് ഞാൻ എടുത്തില്ല കേട്ടോ. മുത്തിന് കൊടുത്തു വിട്ടു കുറച്ച് കുറച്ച് ഞാനിവിടെ എടുത്ത് വെച്ചു, ഏറെ ഉണ്ടായിരുന്നേ. രണ്ട് കഷ്ണം മീനെടുത്തു. ഇന്ന് ഞാൻ ഇമ്മിണി വിനാഗിരിയും കൂടെ ചേർത്ത്, വിനാഗിരി കുറവായിരുന്നു. അവിയൽ. ഏ മുത്ത എവിടെയായി എന്നൊക്കെ ഒന്ന് ചോദിക്കട്ടെ. മുത്തിന് കഴിക്കാൻ ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ട്, കഴിച്ചോ? ഒരു ജലദോഷം ഉണ്ടായിരുന്നു, മെഡിസിനൊക്കെ കൊടുത്തു വിട്ടത് കഴിച്ചോ എന്നൊക്കെ ചോദിക്കട്ടെ, അല്ലേ അത് മറന്നു പോകും. അപ്പോൾ നമുക്കിനി അടുത്ത ദിവസം കാണാം കേട്ടോ. എൻ്റെ പ്രിയങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവർക്കും ദൈവം സമാധാനം തരട്ടെ. അപ്പോൾ നമുക്കിനി അടുത്ത ദിവസം കാണാം കേട്ടോ. Tata, okay, bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.